SAMAKALIKAത്തിന്റെ മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത് ആധാർ കാർഡ് കൈവശമുള്ള ആളുകൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. ആധാർ കാർഡ് എന്നത് ഓരോ ഇന്ത്യൻ പൗരൻ്റെയും സുപ്രധാന രേഖകളിൽ ഒന്നാണ്. ഒരു ഡിജിറ്റൽ തിരിച്ചറിയൽ രേഖയായിട്ടാണ് പ്രധാനമായിട്ടും ആധാർ കാർഡ് ഉപയോഗിക്കപ്പെടുന്നത്. സർക്കാർ സേവനങ്ങളും ആനുകൂല്യങ്ങളും ലഭിക്കാൻ ഇപ്പോൾ കുട്ടികൾക്ക് മുതൽ മുതിർന്ന പൗരന്മാർക്ക് വരെ ആധാർ കാർഡ് ആവശ്യമാണ്. ഇനി നിലവിലുള്ള ആധാർ കാർഡ് പത്ത് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ളതാണ് എങ്കിൽ അത് പുതുക്കാൻ Unique Identification Authority of India, അതായത് യു ഐ ഡി ഐ ആവശ്യപ്പെടുന്നുണ്ട്. ആധാർ കാർഡ് സൗജന്യമായി പുതുക്കാനുള്ള അവസാന സമയമാണിപ്പോൾ കഴിയാൻ പോകുന്നത്. രണ്ടായിരത്തി പതിനാറിലെ ആധാർ എൻറോൾമെന്റ് അപ്ഡേറ്റ് റെഗുലേഷൻസ് അനുസരിച്ച് ഒരു ആധാർ നമ്പർ ഉടമക്ക് ആധാർ നൽകിയ തീയതി മുതൽ പത്ത് വർഷത്തെ ഓരോ കാലയളവും പൂർത്തിയാകുമ്പോൾ രേഖകളോ ഐഡന്റിറ്റി തെളിവ് തെളിയിക്കുന്ന വിവരങ്ങളോ പുതുക്കണം. ഒരു ആധാർ കേന്ദ്രത്തിലെത്തി വിവരങ്ങൾ പുതുക്കുമ്പോൾ നൽകേണ്ട ഫീസ് അൻപത് രൂപയാണ്. അതേസമയം ഓൺലൈനായി നിങ്ങൾ ഇത് ചെയ്യുകയാണ് എങ്കിൽ ഈ മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പതിനാല് വരെ ഈ സേവനം സൗജന്യമാണ്. നിങ്ങൾ സ്വമേധയാ ഓൺലൈനിലൂടെ ചെയ്യുകയാണ് എങ്കിൽ my ആധാർ പോർട്ടൽ തുറക്കുക. തുടർന്ന് ലോഗിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ആധാർ നമ്പർ, ക്യാപ്ച കോഡ് എന്നിവ നൽകി ഒ ടി പി നൽകുക. തുടർന്ന് ലോഗിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഡോക്യുമെൻ്റ് അപ്ഡേറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് മാർഗനിർദ്ദേശങ്ങൾ വായിച്ച് നിങ്ങൾക്ക് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ സാധിക്കും. മുകളിൽ നൽകിയിരിക്കുന്ന വിവരങ്ങൾ ശരിയാണ് എന്ന് ടിക്ക് മാർക്ക് നൽകിയിട്ട് തിരിച്ചറിയൽ തെളിവ് അതല്ലെങ്കിൽ വിലാസത്തിൻ്റെ തെളിവ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് പുതിയ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇതോടെ നിങ്ങളുടെ ഇമെയിലിലേക്ക് ഒരു സേവന അഭ്യർത്ഥന നമ്പർ, അതായത് എസ് ആർ എൻ നമ്പർ ലഭിക്കും. ഈ നമ്പർ ഉപയോഗിച്ച് നിങ്ങളുടെ ഡോക്യുമെൻ്റ് അപ്ഡേഷൻ നിങ്ങൾക്ക് കൃത്യമായി തന്നെ വിലയിരുത്താൻ സാധിക്കുന്നതുമാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ആധാർ കാർഡിലെ വിവരങ്ങൾ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. ഒന്നുമല്ല എങ്കിൽ നിങ്ങളുടെ ഫോട്ടോയിലെങ്കിലും കാര്യമായ മാറ്റം വന്നിരിക്കും. പത്ത് വർഷമായി യാതൊരുവിധ പുതുക്കലും നടത്തിയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ആധാർ കാർഡിലെ ഫോട്ടോയോ അതല്ലെങ്കിൽ മേൽവിലാസത്തിലോ പേരിലോ മറ്റേതെങ്കിലും തരത്തിലുള്ള തെറ്റുകളുണ്ട് എങ്കിൽ തിരുത്താൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക.